എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരിപ്പിനൊടുവിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്ന 2024 മാർച്ച് മാസത്തെ തുകയാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് 29 മുതൽ ആരംഭിക്കും എന്നായിരുന്നു ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. ഇതനുസരിച്ച് ഓഗസ്റ്റ് 29-ാം തീയതി ഇന്നലെ മുതൽ തന്നെ തുക അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. പല ആളുകൾക്കും ഇന്നലെ വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ട് തുക എത്തി. ഇപ്പോഴും പല ആളുകൾക്കും തുക അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500 രൂപയുടെ കുറവുണ്ട്. അവർക്ക് ആ തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അനുമതി ഇല്ലാത്തത് കൊണ്ട് തന്നെ PFMS വഴി തന്നെ അത് വിതരണം ചെയ്യണം. അപ്പോൾ ആ ഒരു താമസം ഉണ്ടാകും. ഒരു 2-3-4 ദിവസത്തിന് ശേഷം ആ ഒരു തുക കൂടി ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി കയ്യിൽ വിതരണം ചെയ്യുന്ന ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. കയ്യിൽ വിതരണം 2-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും തുടങ്ങുക. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയ്ക്കായിട്ട് തുക എത്തിത്തുടങ്ങും. ഏകദേശം 10-ാം തീയതി ആകുമ്പോഴേക്കും കയ്യിലേക്കും എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരുന്ന സമയത്ത് തന്നെ അടുത്ത പെൻഷൻ വിതരണം കൂടി ആരംഭിക്കുകയാണ്. ഒരു മാസത്തെ കുടിശ്ശിക നൽകാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതിൽ ഒരു മാസത്തെ ഗഡു ഓണത്തിനോടനുബന്ധിച്ച് നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യേണ്ട 1600 രൂപ സെപ്റ്റംബർ അവസാനത്തേക്ക് വെക്കാതെ നേരത്തെ വിതരണം ചെയ്തുകൊണ്ട് ഓണത്തിന് മുമ്പ് ഒരു 3200 കൂടി വിതരണം ചെയ്യാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് സർക്കാരിന്റെ മാധ്യമങ്ങളിലൂടെ വിവരം പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഓണത്തിന് മുമ്പ് ഇനി 3200 കൂടി എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു 10-20 ദിവസത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് 4800 രൂപയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത്രയും തുക ഈ ഒരു ഓണത്തിന് മുമ്പ് ലഭിക്കുന്നു എന്നുള്ളത് വളരെയധികം ആശ്വാസം നൽകുന്ന കാര്യമാണ്. അതിനുശേഷവും 4 മാസത്തെ കുടിശ്ശികയുണ്ടാകും. അതിൽ ഒരു കുടിശ്ശിക ഡിസംബറിൽ പെൻഷനോടൊപ്പം വിതരണം ചെയ്യും. ഡിസംബറിൽ 3200 രൂപയായിരിക്കും ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുക. അങ്ങനെയായിരിക്കും ഈ സാമ്പത്തിക വർഷം, അതായത് ഈ മാർച്ചിന് മുമ്പ് ഈ 2 കുടിശ്ശികകളാണ് തീർക്കുക. പിന്നെയും 3 മാസത്തെ കുടിശ്ശികകൾ ബാക്കിയുണ്ടാകും. അത് അടുത്ത സാമ്പത്തിക വർഷം വിഷുവിനും ഓണത്തിനും ക്രിസ്മസിനും നൽകിക്കൊണ്ട് നിലവിലുള്ള കുടിശ്ശികകൾ പൂർണ്ണമായിട്ടും അടുത്ത സാമ്പത്തിക വർഷം കഴിയുന്നതോടുകൂടി തീർക്കും എന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡിസംബർ വരെയുള്ള കടമെടുപ്പ് പരിധിയിൽ 700 കോടി രൂപ മാത്രമാണ് ബാക്കിയുള്ളത്. വരും മാസങ്ങളിൽ എങ്ങനെയാണ് സർക്കാർ തുക കണ്ടെത്തുക പെൻഷൻ വിതരണത്തിനും മറ്റ് ചെലവുകൾക്കും വേണ്ടി എന്നുള്ളത് മറ്റൊരു ചോദ്യചിഹ്നമാണ്. അതിന് സർക്കാരിന് യഥാസമയം പണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പെൻഷനൊക്കെ എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നുള്ളത് നമുക്കറിയില്ല. എങ്ങനെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന്. ഒരു മാസം മുടങ്ങാതെ നൽകും എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. മുടങ്ങാനുള്ള സാധ്യതയില്ല. കാരണം ഇനി അങ്ങോട്ട് 2 വർഷവും ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത വർഷം ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടാകും. അടുത്ത വർഷം ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും നിയമസഭാ ഇലക്ഷനുമായി. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിൽ ഇനി പെൻഷൻ മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. സെപ്റ്റംബർ 30 വരെയാണ് ഇതിനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് 24 വരെ പറഞ്ഞത് പിന്നീട് നീട്ടി നൽകുകയായിരുന്നു. ഇനി അങ്ങോട്ട് നീട്ടി നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.